ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ സെമസ്റ്ററിൽ നമ്മൾ പഠിച്ചത് ഈ ഒരു ട്രെൻഡ്സ് ഇൻ ഹിസ്റ്റോറിയോഗ്രഫി, മൊത്തത്തിലുള്ള ചരിത്രരചനയിലുള്ള ഒരു ട്രെൻഡിനെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ നമ്മൾ ഈ ഒരു സെക്കൻഡ് സെമ്മിൽ നമുക്ക് പഠിക്കാനുള്ളത് നമ്മൾ indian historiography, അതായത് നമ്മളൊരു ഇന്ത്യൻ ചരിത്രരചനാ ശാസ്ത്രത്തിലെ കുറച്ച് ട്രെൻഡിനെ പറ്റിയാണ്. അപ്പോൾ ഇത് ചെറിയ ചെറിയ പാർട്ടുകളായിട്ടായിരിക്കും നമ്മൾ ക്ലാസ് എടുക്കുക. കാരണം ഇത് മനസ്സിലാക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ് ഈ ഒരു ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രഫിത്തെ ട്രെൻഡ്സിലുള്ളത്. അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ നോട്ട്സും കൂടി എന്താക്കാം, നമ്മുടെ ടെലിഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, നമ്മളെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറുക, ജോയിൻ ചെയ്യുക, ക്ലാസ് കേൾക്കുക, നോട്ടുകൾ വായിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂൾ ഈ ഒരു ട്രെൻഡ്സ് ഇൻ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രഫിയിൽ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് പൂർവ്വ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ചരിത്രബോധമാണ്. അതായത് നമ്മൾ നമ്മൾ ഈ ഒരു ചരിത്രം തന്നെ ആരംഭിക്കുന്നത്, നമ്മൾ ഈ ഒരു ഇന്ത്യയിൽ പ്രധാനമായിട്ടും ചരിത്രം ആരംഭിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് മുമ്പ് ആ ഒരു കാലം മുതലാണല്ലോ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലുണ്ടായ ചരിത്രബോധത്തെ പറ്റിയാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ ചാപ്റ്ററാണ്. അതിൽ നാല് മൊഡ്യൂളുകളുണ്ട്. അപ്പോൾ ആദ്യത്തെ മൊഡ്യൂളാണ് പൂർവ്വ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ചരിത്രബോധം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. അതായത് ഈ ഒരു ആദ്യകാലത്തുണ്ടായിരുന്ന അവരുടെ സങ്കല്പങ്ങൾ എങ്ങനെയായിരുന്നു ഉള്ളത്. അതായത് ഇതിൽ നമുക്ക് ആദ്യം ഇതിനൊരു ചരിത്രത്തിനുള്ള ചരിത്രബോധത്തിനുള്ള ഒരു ഡെഫിനേഷൻസ് നമ്മൾ പഠിക്കാം. അതായത് ഭൂതകാലത്തെക്കുറിച്ചുള്ള ആധുനിക ധാരണയാണ് സാമാന്യമായ അർത്ഥത്തിൽ ചരിത്രബോധം. ശരി തന്നെയല്ലേ? അതായത് നമ്മൾ ആധുനിക കാലത്തിൽ നമ്മൾ ജീവിച്ചു കണ്ട് നമ്മൾ ഈ ഒരു ഭൂതകാലത്തിലേക്ക് നോക്കുകയാണ്. അതായത് നമ്മൾ ആധുനിക കാലത്ത്, അതായത് സമകാലിക ലോകത്ത് നമ്മൾ ജീവിച്ചു കണ്ട് നമ്മളെന്താക്കുകയാണ്, ആ ഒരു ഭൂതകാലത്തെ പറ്റി നമ്മളിങ്ങനെ നിരീക്ഷിച്ച് കണ്ട് പഠിച്ചു കണ്ട് ഓരോ റിപ്പോർട്ടുകൾ ഉണ്ടാക്കുകയാണ്. അതാണല്ലോ ചരിത്രം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഉപാദാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെന്താക്കുകയാണ്, ചരിത്രത്തിനെ ഈ ഒരു ചരിത്രത്തിനെ നമ്മൾ മനസ്സിലാക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു സമകാലിക ലോകത്ത് ധാരാളം എന്തുണ്ടാവും. ഇപ്പോൾ നമുക്ക് ഹരപ്പൻ സംസ്കാരമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഹരപ്പൻ സംസ്കാരത്തെ നമ്മളെങ്ങനെ കണ്ടെത്തിയത്, നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ റൊമിലാ താപ്പാറും അതുപോലെ തന്നെ വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കൂടി ഖനനം ചെയ്ത് അവിടുത്തെ തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടാണ് എന്ത് ഈ ഒരു ഹരപ്പ സിന്ധു നദി സിന്ധു നദീതട സംസ്കാരമൊക്കെ കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ സമകാലിക ലോകത്ത് നിന്ന് നമ്മൾ കിട്ടേണ്ട തെളിവനുസരിച്ച് നമ്മൾ ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കുക, അതാണെന്ത് ചരിത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ബോധമാണ് ചരിത്രബോധം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വേറൊരു പോയിന്റ് നമ്മൾ പഠിക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ ഒരു ആദ്യകാലത്തുണ്ടായിരുന്ന ചാ ചാക്രിക സങ്കല്പമായിരുന്നു. പിന്നീട് അതെന്തായി, രേഖീയ സങ്കല്പമായി മാറി. ചാക്രിക സങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ ഒരു ഇബ്നു ഖൽദൂൻ്റെ മുഖദ്ദിമ. ഇബ്നു ഖൽദൂൻ്റെ മുഖദ്ദിമൊക്കെ പ്രശസ്ത ചരിത്ര ഗ്രന്ഥമാണ്. അതിൽ പറയുന്നുണ്ട് ഈ ഒരു ചാക്രിക വീക്ഷണം എന്ന് പറഞ്ഞാൽ. ചാക്രിക വീക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു അടിഞ്ഞകർന്നൊരു സമൂഹം ഒരു അടിഞ്ഞകർന്നൊരു സമൂഹ സമൂഹം പിന്നീട് ഉയർത്തെഴുന്നേൽക്കും, വീണ്ടും തകർന്നടിയും, വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. അതാണ് ചാക്രിക സങ്കല്പം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു പൂർവ്വ ബ്രിട്ടീഷ് കാലത്ത് എന്തായി, ഈ ഒരു ചാക്രിക സങ്കല്പത്തിന്, സൈക്ലിക്കൽ തിയറിക്ക് എന്തായി, ഒരു അറുതി വന്നു. അതിന് പകരം എന്നിട്ട് രേഖീയ സങ്കല്പം, ലീനിയർ തിയറിയാണ് വന്നത്. അതായത് വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിന് തുടർച്ചയായിട്ട് ഇങ്ങനെ പോകുന്നതാണ് എന്നാണ് ആ ഒരു സങ്കല്പത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, ആ സങ്കല്പത്തിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് രണ്ടാമത്തെ പോയിൻറ്റ്, ചാക്രിക സങ്കല്പത്തിന് പകരം രേഖീയ സങ്കല്പം ഉയർന്നു വന്നു. പിന്നെ ഈ ഒരു ആ ഈ ഒരു പൂർവ്വ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഈ ഒരു കുറേ യൂറോപ്യന്മാരെന്തായിരുന്നു, ഇവിടെ കുറേ ഗവേഷണം നടത്തിയിരുന്നു. അപ്പോൾ ഈ യൂറോപ്യന്മാർ ഗവേഷണം നടത്തിയിട്ട് ഓല് പറഞ്ഞു നമ്മുടെ ഈ ഒരു ഇന്ത്യക്കാർക്ക് എന്തില്ല, ചരിത്രബോധമല്ല എന്നുള്ളത്. അത് നമ്മുടെ ഈ ഒരു ബ്രിട്ടീഷ് കാലം വന്നപ്പോൾ ബ്രിട്ടീഷുകാരെന്താക്കി, ആ ഒരു ആശയം ഇവിടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. സത്യത്തിൽ അവർ ശരിക്കും എന്താ കാട്ടിയെന്ന് വെച്ചാൽ ധാരാളം ഉപാദാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ധാരാളം ഗ്രന്ഥങ്ങൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രാജതരംഗിണി, അതൊക്കെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു ഈ ഒരു ചരിത്രബോധത്തിന്. എങ്കിലും ചെറിയ രീതിയിലൊക്കെ വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും ധാരാളം ചരിത്ര കാര്യങ്ങൾ പറയുന്നൊരു ഗ്രന്ഥമാണ് രാജതരംഗിണി. ഇതൊക്കെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവർ എന്താ ചെയ്തത് വെച്ചാൽ ഈ രാജതരംഗിണി മാത്രമല്ല വേറെയും കുറേ ഗ്രന്ഥങ്ങളുണ്ട്. ഈ ഒരു രാജതരംഗിണിനെയൊക്കെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ട് തന്നെ ഈ ഒരു നമ്മളീ ഒരു ഹിസ്റ്റോറിയോഗ്രഫി ട്രെൻഡ്സ് ഇൻ ഹിസ്റ്റോറിയോഗ്രഫിയിൽ എന്താക്കാണ്ട് പഠിക്കാണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ ഈ രാജതരംഗിണി അതുപോലുള്ള മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇവരെന്താക്കി, ഇവിടെ ബ്രിട്ടീഷുകാർക്ക് സോറി നമ്മൾ ഇന്ത്യക്കാർക്ക് എന്തില്ല, ചരിത്രബോധമില്ല എന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു തെളിവ് കിട്ടിയാൽ ആ തെളിവിനെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാതെയാണ് ഓരോ ഓരോരോ റിപ്പോർട്ട് ഇങ്ങനെ പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നിഗമനത്തിലെത്തുന്നതിന് മുന്നേ തന്നെ ഓല് അവരുടെ അഭിപ്രായങ്ങളിങ്ങനെ പറയും. അങ്ങനെയാണ് അവരെന്താക്കിയത്, ഈ ഒരു ഇന്ത്യക്കാർക്ക് ചരിത്രബോധമില്ല എന്നുള്ള ആ ഒരു നിഗമനത്തിലെത്തിയത്. ഇപ്പോൾ ഈ ഒരു അടുത്ത കാലത്തെ ഈ ഒരു ഗവേഷണം ഗവേഷണമൊക്കെ നോക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഏകദേശം ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം ആ ഒരു കാലഘട്ടമൊക്കെ ആയപ്പോഴേക്കും എന്താവുന്നുണ്ട്, ബ്രിട്ടീഷുകാർക്ക് അല്ല സോറി ഇന്ത്യക്കാർക്ക് എന്താവുന്നുണ്ട്, ചരിത്രബോധം ഉണ്ട് എന്നുള്ളതിന് തെളിവ് പലതും കിട്ടുന്നുണ്ട്. അതിനുള്ള എക്സാമ്പിളുകളാണ് അവർ രചിച്ച വംശാവലികൾ, ജീവചരിത്രങ്ങൾ, കാലാനുസൃതമായ വിവരണങ്ങൾ. വംശാവലികൾ എന്ന് പറയുമ്പോൾ ഓരോ നമ്മളിപ്പോൾ ഓരോ സമൂഹത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതുമല്ലോ, ഇപ്പോൾ ഒരു കുടുംബം, ആ കുടുംബത്തെ പറ്റി എഴുതുക, അങ്ങനത്തെ കുറേ വംശാവലികളുണ്ടായിരുന്നു. പിന്നെ ജീവചരിത്രങ്ങൾ, പിന്നെ കാലാനുസൃതമായ വിവരണങ്ങൾ, ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അവരെന്തായി, നമ്മുടെ ഈ ഒരു ഇന്ത്യക്കാർക്ക് ചരിത്രബോധം ഇല്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഒരു ക്ലാസ്സിൽ പറയാനുള്ളൂ. നമുക്ക് ഓരോ കൺസെപ്റ്റുകളും അതുപോലെ തന്നെ അക്കാലത്തുണ്ടായിരുന്ന കുറേ ഗ്രന്ഥങ്ങളും ഓരോ യുഗങ്ങളുണ്ട്, ആ യുഗങ്ങളെ പറ്റിയൊക്കെ എന്താവാണ്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഒരു ക്ലാസ്. ഇതോടുകൂടി ക്ലാസ് പൂർണ്ണമാകുന്നു.